പരിശുദ്ധ ഖുർആനിലെ അത്ഭുതപ്പെടുത്തുന്ന ഒരു ദുആ ഉണ്ട്. റബ്ബന എന്നുകൊണ്ട് തുടങ്ങുന്നതാണ് ഈ ദുആ. ഈ ദുആ ആരെങ്കിലും ഒരാൾ ഏതെങ്കിലും ഒരു കാര്യം തുടങ്ങുന്നതിന് മുമ്പായി ചൊല്ലുകയാണെങ്കിൽ, ഉമ്മമാരെ സംബന്ധിച്ചിടത്തോളം അവരടുക്കളയിലേക്ക് കയറുന്നതിന് മുമ്പ്, അതുപോലെ തന്നെ ശുദ്ധീകരണ പ്രവർത്തനങ്ങൾക്ക് പോകുന്നതിന് മുമ്പ്, അതുപോലെ മക്കളെ പരിപാലിക്കുന്ന സമയത്ത്, ഭക്ഷണം വിളമ്പുന്ന സമയത്ത്, അതുപോലെ വീടടിച്ച് തുടച്ച് വൃത്തിയാക്കുന്ന സമയത്ത് തുടങ്ങി അവരുമായി ബന്ധപ്പെട്ട ഏതൊക്കെ കാര്യങ്ങളുണ്ടോ, അവർ സാധാരണ ജീവിതത്തിൽ ചെയ്യുന്ന ഏതൊക്കെ വിഷയങ്ങളുണ്ടോ, അതുപോലെ അവരുടെ നിസ്കാര ശേഷങ്ങൾ, അതുപോലെ ഖുർആൻ പാരായണം ചെയ്തതിന് ശേഷം തുടങ്ങി അവർ ചെയ്യുന്ന ഇബാദത്തുകൾക്ക് ശേഷമെല്ലാം ഈ ഒരു ദുആ ചൊല്ലുകയാണ് എങ്കിൽ, പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം അവർ ജോലിക്ക് പോകുമ്പോൾ, അതുപോലെ തന്നെ അവരുടെ ഇബാദത്തുകളുടെ സമയത്ത്, അതുപോലെ മറ്റിടപാടുകളുടെ സമയത്ത്, കച്ചവടങ്ങളുടെ സമയത്ത് തുടങ്ങി അവരുമായി ബന്ധപ്പെട്ട മേഖലകളിൽ ഈ ഒരു ദുആ പതിവാക്കി കഴിഞ്ഞാൽ ജീവിതത്തിലേക്ക് അവരുദ്ദേശിക്കുന്നതിനേക്കാൾ വലിയ ഖൈറുകൾ, നന്മകൾ കടന്നു വരാൻ കാരണമായി തീരും. ഇത് വിശുദ്ധമായ ഖുർആൻ പഠിപ്പിച്ചു തരുന്ന ദുആയാണ്. ഹബീബായ നബി തങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് അവിടുന്ന് പകർത്തിയിരുന്ന, ചെയ്തിരുന്ന ഒരു ദുആ നമുക്ക് ഏതാണ് എന്ന് കേട്ടു നോക്കാം. നമ്മുടെ ജീവിതത്തിലും പകർത്താൻ ശ്രമിക്കാം. അള്ളാഹു ഭാഗ്യം നൽകട്ടെ. പലപ്പോഴും നമുക്ക് പരാതിയാണ്, നമ്മുടെ മക്കൾ നമ്മൾ പറയുന്നത് കേൾക്കുന്നില്ല, അനുസരിക്കുന്നില്ല അല്ലേ? മക്കൾ പറഞ്ഞാൽ കേൾക്കുന്നില്ല, ഇല്ല, അല്ലെങ്കിൽ ഭർത്താവിന് സ്നേഹമില്ല, അല്ലെ ഭാര്യയ്ക്ക് സ്നേഹമില്ല, കുടുംബാദികൾ അമ്മായിയമ്മയ്ക്ക് സ്നേഹമില്ല, വഴക്കാണ്, പ്രശ്നമാണ്, പ്രയാസമാണ്. എന്തേ കാരണം? നമ്മുടെ അടുക്കളയാണ് കാരണം. നമ്മുടെ അടുക്കളയാണ് കാരണം. അടുക്കളയിലേക്ക് കയറുന്നതിന് മുമ്പ് നമ്മളൊരു കാര്യം ചെയ്യാത്തത് കൊണ്ടാണ്, ഈ ഒരു വിഷയം പറയാത്തത് കൊണ്ടാണ് പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ വലിയ ബർക്കത്തുകേടുണ്ടാകുന്നത്. എന്താണ് അതിനുള്ളൊരു പരിഹാരമെന്ന് ഇൻഷാ അല്ലാഹ് ചുരുങ്ങിയ രൂപത്തിൽ നമുക്ക് കേൾക്കാം. വീഡിയോ മുഴുവനായി കേൾക്കുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അള്ളാഹു നമ്മയൊക്കെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ. അല്ലദ്കാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ദുആ വസിയത്ത് ചെയ്ത മുഴുവൻ മുഅ്മിനീങ്ങൾക്കും അർഹമായ പ്രതിഫലം നൽകട്ടെ. എല്ലാവർക്കും സന്തോഷമല്ലേ, റാഹത്തല്ലേ? അള്ളാഹു എല്ലാവർക്കും ഖൈർ നൽകട്ടെ. ഒരുപാട് ആളുകൾ ദുആ ഇറക്കാൻ ഏൽപ്പിച്ചവർ കമന്റ് ചെയ്തിട്ട് ഉസ്താദെ നിങ്ങൾ റീപ്ലൈ തരണേ എന്ന് പറഞ്ഞിട്ട് കമന്റ് ചെയ്യാറുണ്ട്. പലപ്പോഴും ഞാൻ മാക്സിമം റീപ്ലൈ തരാൻ ശ്രമിക്കാറുണ്ട്. പിന്നെ വിശുദ്ധമായ റമദാൻ മാസമൊക്കെ ആണല്ലോ, എപ്പോഴും നമുക്ക് അതിൻ്റെ പിറകിൽ ഇരിക്കാൻ സമയം കിട്ടാത്തത് കൊണ്ടുകൂടിയാണ്. അതുപോലെ മറ്റു തിരക്കുകളൊക്കെ പെട്ടുപോയിട്ട് റീപ്ലൈ വൈകുന്നതാണ്. ഇൻഷാ അല്ലാ ഇനി അഥവാ റീപ്ലൈ കിട്ടാൻ ആർക്കെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ, കിട്ടാത്തതുണ്ടെങ്കിൽ ഒരിക്കൽ കൂടെ ചോദിച്ചാൽ ഇൻഷാ അല്ലാ എന്ത് ചെയ്യും, നമ്മൾ കാണുന്ന സമയത്ത് തന്നെ അതിന് മറുപടി തരും ഇൻഷാ അല്ലാ. അള്ളാഹു എല്ലാവർക്കും ഖൈർ ചെയ്യട്ടെ. ഒരുപാട് ആളുകൾ പല വിഷമങ്ങളും പറയുന്നവർ, കടം പറഞ്ഞ ആളുകളുണ്ട്, കടബാധിതരാണ് ഒരുപാട് ആളുകൾ പറഞ്ഞു. അള്ളാഹു എല്ലാവർക്കും നീ കടങ്ങളൊക്കെ വീട്ടാനുള്ള വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. എല്ലാവരുടെയും കടങ്ങൾ നീ മാറ്റി കൊടുക്കണേ റഹ്മാൻ റബ്ബെ, നീ തീർത്തു കൊടുക്കണേ അല്ലാ. വീടില്ലാതെ വിഷമിക്കുന്നവരുണ്ട് റബ്ബെ, നീ ഖൈറായ വീട് നൽകണേ അല്ലാ. റബ്ബെ, അതുപോലെ തന്നെ വീട് പണി പൂർത്തിയാകാത്തവരുണ്ട്, അതുപോലെ തന്നെ വീട് വിൽക്കണമെന്ന് ആഗ്രഹിച്ചിട്ട് അത് വിൽക്കാൻ പറ്റാത്ത ആളുകളുണ്ട്. അതുപോലെ പറമ്പ് വീടും വസ്തുവൊക്കെ വിൽക്കണമെന്ന് ആഗ്രഹിച്ചിട്ട് അത് വിൽക്കാൻ പറ്റാത്ത ആളുകൾ, അങ്ങനെ തുടങ്ങിയിട്ട് ഒട്ടനവധി പ്രയാസങ്ങൾ പറഞ്ഞവർ, രോഗികൾ ഒരുപാട് ആളുകൾ പല രോഗങ്ങൾ പറഞ്ഞവരുണ്ട്. അതുപോലെ മരണപ്പെട്ടവർക്ക് വേണ്ടി ദ്വാരക്കാൻ ഏൽപ്പിച്ചവരുണ്ട്. അള്ളാഹു എല്ലാവരെയും നിനക്കറിയാമല്ലോ അല്ലാ, നീ എല്ലാവരെയും ഏറ്റെടുക്കണേ റഹ്മാൻ. ഇൻഷാ നമ്മുടെ മജ്‌ലിസുകളിലൊക്കെ നിങ്ങൾക്ക് വേണ്ടി ദ്വാരക്കാറുണ്ട് കേട്ടോ.
അള്ളാഹു എല്ലാവരെയും കബൂലാക്കട്ടെ. നമ്മളൊക്കെ പലപ്പോഴും പരാതി പറയുന്ന ഒരു വിഷയം ഈ എന്താണ് ബർക്കത്തില്ലായ്മ. നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ, എനിക്ക് മാത്രം എന്താ ഇങ്ങനെ വരുന്നത് ഇല്ലേ? അങ്ങനെ പലപ്പോഴും നമുക്ക് തോന്നാറില്ല, എനിക്ക് മാത്രം എന്താ ഇങ്ങനെ വരുന്നത്. പലപ്പോഴും നമ്മൾ തന്നെയാണ് അതിന് കാരണക്കാർ, നമ്മൾ തന്നെയാണ് കാരണക്കാർ. നമുക്കത് മാറ്റിയെടുക്കാൻ പറ്റും, നമ്മളെ കൊണ്ടത് മാറ്റിയെടുക്കാനുള്ള പരിഹാര മാർഗങ്ങൾ ചെയ്യാൻ പറ്റും. പക്ഷേ നമ്മളതിന് തുനിയാത്തത് കൊണ്ടാണ്, നമ്മളതിന് മുതിരാത്തത് കൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, നമുക്ക് ഈ പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ കിടക്കുന്നത്. മഹാന്മാരുടെ ആളുകളുടെ ജീവിതത്തിലേക്ക് നോക്കിയേ, അവർക്ക് എത്ര വലിയ പ്രതിസന്ധി വന്നാലും അവരത് കൂളായി തരണം ചെയ്യും. കാരണം എന്തേ, അവർക്ക് അതിനുള്ള കഴിവ് അല്ലെങ്കിൽ അതിനുള്ള ഒരു ഒരു ആയുധം അവരുടെ കയ്യിലുണ്ട്. ഇൻഷാ അല്ലാഹ് ഇന്നൊരു ആയുധം ഞാൻ പറഞ്ഞുതരാം. വിശുദ്ധ ഖുർആനിലൊരു ആയത്ത്, അത്ഭുതപ്പെടുത്തുന്ന ഒരു ആയത്ത്, അത്ഭുതപ്പെടുത്തുന്ന ഒരു ദുആ, ഒരു നിധിയാണ് ഈ സാധനം. ഈ ഒരു ദുആ നമുക്ക് കിട്ടിയ ഒരു അനുഗ്രഹമാണ്. എന്നാൽ പലപ്പോഴും നമ്മൾ അതിൻ്റെ വില മനസ്സിലാക്കാതെ നമ്മൾ ചിലപ്പോൾ അത് പാഴാക്കി കള ഒഴിവാക്കി വിടുകയാണ്. അള്ളാഹു ജീവിതത്തിൽ പതിവാക്കാനുള്ള ഭാഗ്യം നൽകട്ടെ. ഏതാ ദുആ എന്ന് ആദ്യം പറഞ്ഞുതരാം. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. നമ്മളൊക്കെ കേട്ടിട്ടുള്ള ദുആ അല്ലേ? റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അതിന്റെ ആശയം എന്താണ് അർത്ഥം? റബ്ബന, ഞങ്ങളുടെ രക്ഷിതാവേ, ഞങ്ങളുടെ റബ്ബേ, ആതിന, ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ, ഫി ദുനിയാ ഹസന, ഈ ദുനിയാവിൽ ഞങ്ങൾക്ക് നീ ഹസനത്ത് നൽകണം അല്ലാ, നന്മകൾ നൽകണേ അല്ലാ. വഫിൽ ആഖിറത്തി ഹസന, ആഖിറത്തിലും, നാളെ ഇനി ഇവിടെ മാത്രം പോരല്ലോ, നാളെ ആഖിറത്തിൽ അവിടെ ചെന്ന് നിൽക്കുമ്പോൾ അവിടെയും ഞങ്ങൾക്ക് നീ ഹസനത്ത് നൽകണം അല്ലാ. വഖിന അദാബന്നാർ, അത് മാത്രമല്ല ഞങ്ങൾക്ക് നരകത്തെ തൊട്ട് കാവൽ നൽകുകയും ചെയ്യണം, ഞങ്ങളെ സംരക്ഷിക്കണം, കാത്തുരക്ഷിക്കണം. ഇപ്പൊ എന്താണ് ഉസ്താദ് ഈ ഈ ആയത്തിലുള്ളത്, അല്ലെങ്കിൽ ഈ ദുആയിലുള്ളത്? നമുക്ക് എന്താ ഇതിനകത്തുനിന്ന് മനസ്സിലാക്കാനുള്ളത്? മഹാന്മാർ പഠിപ്പിച്ചു തരുന്ന ഒരു അത്ഭുതപ്പെടുത്തുന്ന ഒരു മാർഗം ഈ ദുആയിലുണ്ട്. നമ്മൾ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം, ഉമ്മമാരെ സംബന്ധിച്ചിടത്തോളം രാവിലെ അടുക്കളയിലേക്ക് കയറുന്നവരാണ് അല്ലേ? നമ്മൾ പ്രഭാതത്തിൽ എഴുന്നേറ്റ് രാവിലെ അടുക്കള, എന്തേ കാരണം? നമ്മുടെ വീട്ടിൽ മക്കളുണ്ട്, ഭർത്താവുണ്ട്, അല്ലെങ്കിൽ കുടുംബാദികളുണ്ട്, മാതാപിതാക്കളുണ്ട്. അവർക്കുള്ള ഭക്ഷണം റെഡിയാക്കണം, അവർക്കുള്ള ഭക്ഷണം റെഡിയാക്കണം. ഞാൻ ആ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ വീടുകളിൽ പലപ്പോഴും മക്കളനുസരിക്കാത്തത്, അല്ലെങ്കിൽ മാതാപിതാക്കൾക്ക് അമ്മായിയമ്മ പോരുണ്ടാകുന്നത്, ഭർത്താവിൻ്റെ സ്നേഹമില്ലാത്ത, അങ്ങനെ തുടങ്ങിയിട്ട് ഒട്ടനവധി വിഷമങ്ങൾ സ്ത്രീകൾ അനുഭവിക്കുന്നുണ്ട് അല്ലെ? പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം ഇതുപോലെ തന്നെ ഭാര്യയുടെയും അമ്മായിയമ്മയുടെ ഇടയിലുള്ള, ഉമ്മായുടെ ഇടയിലുള്ള പ്രശ്നം സഹിക്കവയ്യാത്ത പുരുഷന്മാർ എത്രയോ ആളുകൾ ദ്വാരക്കാൻ ഏൽപ്പിച്ചവരുണ്ടെന്നറിയും. അതുപോലെ തന്നെ എന്ത് ചെയ്യുക, മക്കളെ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾ, മക്കൾ പറഞ്ഞാൽ കേൾക്കാത്ത, അനുസരണയില്ലാതെ പ്രയാസപ്പെടുന്ന ആളുകൾ, അതുപോലെ മറ്റു പ്രയാസങ്ങളുള്ള ആളുകൾ വീട്ടിലേക്ക്. അപ്പൊ ഇങ്ങനെ ഇരു കൂട്ടർക്കും ആരാണെങ്കിലും, ഭർത്താവാകട്ടെ ഭാര്യയാകട്ടെ വീട്ടിലുള്ള കുടുംബാദികളാവട്ടെ, പരസ്പരം സ്നേഹമില്ലായ്മ, അതുപോലെ തന്നെ പരസ്പരം ബുദ്ധിമുട്ടുകൾ, ഇടങ്ങേറുകൾ ഉണ്ടാകാനുള്ള കാരണം നമ്മുടെ ഭക്ഷണത്തിലെ ബറക്കത്ത് നഷ്ടപ്പെടുന്നതുകൊണ്ടാണ്. വീട്ടിൽ നമ്മൾ ഉണ്ടാക്കുന്ന കഴിക്കുന്ന ഭക്ഷണം, കാരണം ഒരു വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ ആ വീട്ടിൽ എല്ലാവരും അത് കഴിക്കണ്ടല്ലോ അല്ലേ? അപ്പോൾ ഉമ്മ അടുക്കളയിൽ കയറി ഭക്ഷണം ഉണ്ടാക്കി, മക്കൾ കഴിക്കേണ്ടത് ഭർത്താവ് കഴിക്കും, അവിടുത്തെ വീട്ടിലെ മാതാപിതാക്കൾ കഴിക്കും, ഇങ്ങനെ തുടങ്ങിയിട്ട് അവിടെ താമസിക്കുന്ന ആളുകൾ ഒന്നിച്ച് കഴിക്കുന്നത് ആ ഭക്ഷണം. ഈ ഭക്ഷണത്തിൽ ബർക്കത്ത് നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ ആ വീട്ടിൽ സ്നേഹവും സമാധാനവും ഉണ്ടാവൂല. സ്നേഹവും ഉണ്ടാവൂല, സമാധാനം ഉണ്ടാവൂല. പിന്നെ എങ്ങനെയാണ് മക്കൾ പറഞ്ഞാൽ കേൾക്കുക? പിന്നെ എങ്ങനെയാണ് മക്ക ഭർത്താവിന്റെ സ്നേഹം ഉണ്ടാകുക? പിന്നെ എങ്ങനെയാണ് അമ്മായിയമ്മയുടെ മഹബത്ത് ഉണ്ടാകുക? ഒന്നും ഉണ്ടാവില്ല. ഇതുണ്ടാകാൻ അത് നഷ്ടപ്പെട്ടു പോകാൻ കാരണമായി തീരും. അപ്പോൾ ഈ എല്ലാ ദിവസവും രാവിലെ അടുക്കളയിലേക്ക് കയറുന്ന ഉമ്മമാർ ശ്രദ്ധിക്കേണ്ടത്, രാവിലെ നിങ്ങൾ എന്ത് ജോലി ചെയ്യുന്നതിന് മുമ്പ്, എന്ത് ജോലി ആയിക്കോട്ടെ, എന്ത് ജോലി ചെയ്യുന്നതിന് മുമ്പും നിങ്ങൾ എന്ത് ചെയ്യണം? റബ്ബന ആത്തിന ഫിദ്ദുന്യ ഹസനത്തൻ വഫിൽ ആഖിറത്തി ഹസനത്തൻ വഖിന അദാബൻ. ഈ ദുആ ചെയ്തുകൊണ്ടേ നിങ്ങൾ ചെയ്യാൻ പാടുള്ളൂ. നിങ്ങൾ ഭക്ഷണം പാകം ചെയ്യാൻ പോവാണോ, ഈ ദുആ ചെയ്തിട്ടേ നിങ്ങൾ ചെയ്യാവൂ, ഭക്ഷണം പാകം ചെയ്യാവൂ. ആ ഭക്ഷണത്തിൽ അള്ളാഹുവിന്റെ ബർക്കത്തുണ്ടാകും. കാരണം ചോദിക്കുന്നത് എന്താ? ഫിദ്ദുന്യ ഹസന, അള്ളാഹു ദുനിയാവിൽ ഹസനത്ത് നൽകണേന്നല്ലേ. നമുക്ക് ദുനിയാവിൽ വേണ്ട ഹസനത്തുകളിൽ പെട്ടതാണ് ബർക്കത്തുണ്ടാകുക, സ്നേഹമുണ്ടാകുക, പരസ്പരം ഐക്യമുണ്ടാകുക, അതുപോലെ തന്നെ കലഹങ്ങളില്ലാതിരിക്കുക, ജീവിതത്തിൽ ആരോഗ്യത്തിൽ നമ്മുടെ ശരീരത്തിലൊക്കെ എന്ത് ചെയ്യുക, ആരോഗ്യം നിലനിന്ന് കിട്ടുക, ബർക്കത്തുണ്ടായി കിട്ടുക. ഇതൊക്കെ നമുക്ക് ദുനിയാവിൽ വേണ്ട ഹസനത്തുകളാണ്. അപ്പോൾ നമ്മൾ ഒരു ഉമ്മ വീട്ടിൽ അടുക്കളയിലേക്ക് കയറുന്ന സമയത്ത് ഭക്ഷണം പാകം ചെയ്യാൻ പോകുന്നതിന് മുമ്പ് റബ്ബന ആതിന ഫിദ്ദുന്യ ഹസനത്തൻ വഫിൽ ആഖിറത്തി ഹസനത്തൻ വഖിന അദാബന്നാർ, ഇങ്ങനെ ദുആ ഇറക്കുമ്പോൾ ദുനിയാവിന്റെ ഹസനത്തുകൾ മുഴുവൻ ചോദിച്ചിട്ടാണ് ആ പണി ചെയ്യുന്നത് ഇല്ലേ? ദുനിയാവിന്റെ ഹസനത്ത് ചോദിക്കുമ്പോൾ ഈ പറഞ്ഞതുപോലെ സ്നേഹം കിട്ടാനും മഹബത്ത് കിട്ടാനും അതുപോലെ തന്നെ പരസ്പര ഐക്യം ഉണ്ടാകാനും സമാധാനം ഉണ്ടാകാനും സമ്പത്തുണ്ടാകാനും ഇതൊക്കെയാണ് നമ്മൾ ചോദിക്കുന്നത്. വഫിൽ ആഖിറത്തി ഹസന, ആഖിറത്തി ഹസന വെച്ചാൽ ആഖിറത്തിലേക്കുള്ള ഹസനത്തും ഞാൻ ചോദിക്കുന്നു. അതെന്താ? അതിൽ നിന്ന് ഗുണം എന്താ? മക്കൾ ഈ ഭക്ഷണം കഴിച്ചുകൊണ്ടുള്ള ഊർജം വെച്ച് മക്കൾ നിസ്കരിക്കാൻ കാരണമായി തീരും. ഭർത്താവിന് ഭാര്യയോടുള്ള മഹബത്ത് ഉണ്ടായിത്തീരാൻ, അതൊരു ഇബാദത്താണല്ലോ ഭാര്യയെ സ്നേഹിക്കുക എന്നുള്ളത്, അതിന് കാരണമായി തീരും. അമ്മായിയമ്മയും മരുമകളും തമ്മിലുള്ള വിഷമങ്ങൾ വിഷയ വിഷയങ്ങൾ തീർന്നിട്ട് പരലോകത്തിന് വേണ്ടി ജീവിക്കുന്ന ഒരു അമ്മായിയമ്മയെ നിങ്ങൾക്ക് കിട്ടും, അള്ളാനെ പേടിച്ച് ജീവിക്കുന്ന ആളുകൾ. അതുപോലെ തന്നെ എന്ത് ചെയ്യുക, മക്കൾ പറഞ്ഞ അനുസരണയുള്ളവരാകും, കാരണം മാതാപിതാക്കൾ അനുസരിക്കുന്നവരായി തീരും അവർ. ഇങ്ങനെ തുടങ്ങിയിട്ട് ആഖിറത്തിലേക്കുള്ള മുതൽക്കൂട്ടുകളായ മുഴുവൻ ഹസനാത്തുകളും ലഭിക്കാൻ കാരണമായി തീരും. പക്ഷെ നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കാറില്ല ഇതുവാ അല്ലേ? ഇൻഷാ അല്ലാഹ് ഇന്നു മുതൽ മറക്കാതെ ഏത് പ്രവൃത്തി ചെയ്യുന്ന സമയത്തും എന്ത് ചെയ്യുക, ഈ ഒരു റബ്ബനാ ആതിനാ ഫി ദുനിയാ ഹസന. ഇതിന് ഉപ്പമാര് ജോലിക്ക് പോകുന്ന ആളുകളാണെങ്കിൽ അവർക്കും എന്ത് ചെയ്യുക, ഈ ദുആ ചെയ്യുക. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ, ജോലിക്ക് വേണ്ടി ഇറങ്ങുമ്പോൾ ഈ ദുആ ചെയ്തുകൊണ്ട് ഇറങ്ങുക. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് പറഞ്ഞ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമല്ലോ, അതിനുശേഷം റബ്ബനാ ആതിന ഫി ദുനിയാ ഹസന, അള്ളാഹു ഞങ്ങൾ ചെയ്യുന്ന ദുനിയാവിലെ എല്ലാ ജോലികളിലും നീ ഹസനത്ത് നൽകണേ അല്ലാഹ്, അല്ലേ? വിഷമങ്ങളൊക്കെ തീർത്ത് സന്തോഷം നൽകണേ അല്ലാഹ്. അതുപോലെ ആഖിറത്തിന് വേണ്ടി ആക്കണം, കച്ചവടത്തിൽ കളവ് കാണിക്കാതിരിക്കാൻ, അതുപോലെ തന്നെ എന്ത് ചെയ്യുക, കൊടുക്കൽ വാങ്ങലുകളിൽ ക്രമക്കേട് കാണിക്കാതിരിക്കാൻ, അതുപോലെ ജോലിയിൽ കൃത്രിമം കാണിക്കാതിരിക്കാൻ ഒക്കെ എന്ത് ചെയ്യുക, അത് കാരണമായി തീരും. അതൊക്കെ മാറ്റിയിട്ട് ഖൈറായ രൂപത്തിൽ ഹലാലും തൊയ്യിബുമായത് നമുക്ക് കിട്ടും. അങ്ങനെ കിട്ടിയാലുള്ള ഗുണം എന്താ? നമുക്ക് ദുനിയാവിൽ അത് കൊടുക്കുന്ന മക്കൾ, ആ ഭക്ഷണം ഈ പാകം ചെയ്യുന്നതിൽ ഉമ്മമാരുടെ ജോലി, ഓക്കെ, അത് കൊണ്ടു കൊടുക്കുന്ന ആരാ? വാപ്പമാരാണ്. അപ്പൊ ആ ഭക്ഷണം വാങ്ങുന്നത് തന്നെ ഹറാമായ ഭക്ഷ പൈസ കൊണ്ടാണ് എങ്കിൽ കൊണ്ടു കൊടുത്തിന് എന്തൊക്കെ ചൊല്ലി പാചകം ചെയ്താലും അതിൽ ബർക്കത്തുണ്ടാവില്ല. അപ്പൊ ഹലാലും തൊയ്യിബുമായത് വാങ്ങിക്കൊണ്ട് വരണമെങ്കിൽ ജോലിയിലൊക്കെ എന്ത് ചെയ്യണം? അള്ളാഹു ഹസനത്ത് നൽകണം. അപ്പൊ അതുകൊണ്ട് ജോലിക്ക് പോകുന്ന സമയത്ത് ഈ ഒരു ദുആ ചെയ്തു കഴിഞ്ഞാൽ ഹറാമായ മുതൽ നമ്മുടെ അടുക്കലേക്ക് വരിക പോലുമില്ല.
അപ്പൊ നമ്മുടെ ജീവിതത്തിൽ വീട്ടിൽ ബർക്കത്തുണ്ടാകാനും സമാധാനം ഉണ്ടാകാനും പിന്നെ വേറെ എവിടെയെങ്കിലും പോകണം. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യും ഇൻഷാ അല്ലാഹ് ഉമ്മമാര് എന്ത് ഈ വിഷയം ശ്രദ്ധിക്കുക, മാതാപിതാക്കൾ വീട്ടിലെ ഉപ്പമാരിത് ശ്രദ്ധിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. മക്കളെ കൊണ്ട് ചൊല്ലിക്കുക, മക്കളെ കൊണ്ട് ഈ ദുആ എപ്പോഴും ചൊല്ലിക്കണം. എന്തേ കാരണമെന്നറിയോ? മക്കൾ ഈ ദുആ ചൊല്ലുന്ന കാലത്തോളം മാതാപിതാക്കൾക്ക് അനുസരണക്കേട് കാണിക്കുക എന്നുള്ളത് അവരുടെ ജീവിതത്തിൽ വരിക തന്നില്ല. മാതാപിതാക്കളോട് അനുസരണക്കേട് അവർ കാണിക്കൂല. മാതാപിതാക്കളോട് മാത്രമല്ല, അധ്യാപകരോട് കയർക്കൂല, ഉസ്താദുമാരോട് എതിരിക്കൂല, അതുപോലെ തന്നെ മുതിർന്ന ആളുകളോട് തർക്കത്തിന് പോകൂല. അവരോടൊക്കെ ബഹുമാനവും സ്നേഹവും ആദരവും, ഇളയ ആളുകളോട്, അവരെക്കാൾ താഴ്ന്ന ആളുകളോട് കരുണയോട് കൂടിയിട്ടല്ലാതെ അവർ പെരുമാറൂല. ഇതിനൊക്കെ കാരണമായി തീരും. നോക്കുങ്ങൾ, നമ്മുടെ കാലം എത്ര മോശമാണല്ലേ. ഏഹ് അധ്യാപകർക്ക് നേരെ കൊലവിളി വിളിക്കുന്ന വിദ്യാർത്ഥികളെ നമ്മൾ കണ്ടു. മാതാപിതാക്കളെ കഴുത്തറുത്ത് കൊല്ലാൻ മടിയില്ലാത്ത മക്കളെ നമ്മൾ കണ്ടു. സ്വന്തം സഹോദരനെ പോലും തലക്കടിച്ചു കൊല്ലാൻ ഒരു ദാക്ഷിണ്യമില്ലാത്ത ജ്യേഷ്ഠനെ നമ്മൾ കണ്ടു, ഇല്ലേ? താൻ സ്നേഹിച്ചിരുന്ന കാമുകിയെ പോലും വകവരുത്താൻ ഒരു പ്രയാസവും മടിയുമില്ലാത്ത ആളുകളെ നമ്മൾ കണ്ടു. ഇങ്ങനെ തുടങ്ങിയിട്ട് അയൽപ്പക്കം അയൽവാസികളെ കൊന്നൊടുക്കാൻ, അല്ലെങ്കിൽ കൂട്ടുകാരെ തൻ്റെ കൂടെ ഒന്നിച്ച് ബെഞ്ചിലിരുന്ന് പഠിച്ചു വളർന്ന കൂട്ടുകാരെ പോലും കൂട്ടുകാരനെ പോലും കൊന്നുകളയുന്ന സമൂഹത്തെ നമ്മൾ കണ്ടു. അപ്പൊ ഇങ്ങനൊക്കെ ഇത്തരത്തിലൊക്കെ മോശമായിക്കൊണ്ടിരിക്കുന്ന ഈ മോശമായ കാലാവസ്ഥയിൽ നമ്മുടെ മക്കൾ നന്നായി കിട്ടണം, അനുസരണയുള്ളവരായി കിട്ടണം. അവർ എതിര് കാണിക്കാൻ പാടില്ല. മാതാപിതാക്കൾക്ക്, ഗുരുനാഥന്മാർക്ക്, മുതിർന്നവർക്ക്, താഴ്ന്നവർക്ക് ആരോടും വഴക്കില്ലാതെ സ്വസ്ഥവും സമാധാനവും നിൽക്കണം. മക്കളെ കൊണ്ട് ഈ ദുആ പഠിപ്പിക്കണം, ചൊല്ലിക്കണം, ഈ ദുആ ചൊല്ലിക്കണം. എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാർ അതിനു വേണ്ടി തയ്യാറാകണം. അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ സ്വാലിഹ്യങ്ങളും സാലിഹാത്തുകളും ആക്കട്ടെ. ജീവിതത്തിൽ വലിയ ബർക്കത്തുണ്ടാകാൻ കാരണമായി തീരും. അതുപോലെ തന്നെ ഒരുപാട് ഹസനത്തുകൾ നമ്മുടെ ജീവിതത്തിലേക്ക് വരും. സമ്പാദ്യത്തിൻ്റെ കുറവുള്ളവരാണെങ്കിൽ സമ്പാദ്യം കൊണ്ട് അള്ളാഹു സന്തോഷം നൽകും. വീടില്ലാത്തവരാണെങ്കിൽ വീട് അള്ളാഹു നൽകും. കാരണം അതൊക്കെ ഹസനത്തുകളിൽപ്പെട്ടതാണ്, ദുനിയാവിലെ ഹസനത്തുകളിൽപ്പെട്ടതാണ്. നല്ല ജോലിയില്ലാത്തവരാണെങ്കിൽ ഖൈറായ ജോലി അള്ളാഹു നൽകും. കടബാധ്യത കൊണ്ട് വിഷമം പറഞ്ഞ ആളുകൾ ഒരിക്കലും ഈ ദുആ ഒഴിവാക്കാൻ പാടില്ല. കാരണം എന്തേ? അവരുടെ ജീവിതത്തിൽ ആ കടങ്ങൾ മുഴുവൻ തീർന്നു കിട്ടാൻ ഈ ദുആ കാരണമായി തീരും. കടങ്ങൾ തീരുക മാത്രമല്ല, നമുക്ക് റാഹത്തായി ഇസ്സത്തോടുകൂടി ജീവിക്കാനുള്ള വരുമാന മാർഗം അള്ളാഹു തുറന്നു തരും. ജീവിതത്തിൽ പതിവാക്കിക്കൂടെ ഇൻഷാ അല്ലാഹ്? ഒരു ചെറിയ ദുആ നിങ്ങൾക്ക് പറഞ്ഞു തന്നതാണ്. അള്ളാഹു എനിക്കും നിങ്ങൾക്കും അത് പതിവാക്കാനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കണം. ഏ നമ്മുടെ കൂടെയുള്ള കുടുംബാദികളിലേക്ക് എത്തിച്ചു കൊടുക്കണം. കാരണം അവരും കേട്ടു പഠിച്ചു മനസ്സിലാക്കിയാൽ അതിൻ്റെ ഒരു കൂലി നമുക്ക് കിട്ടും. അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. വിഷമങ്ങൾ തീർത്തു തരട്ടെ, എല്ലാ പ്രയാസങ്ങളും തീർത്തു തരട്ടെ. നമ്മുടെ ഖൽബ് അള്ളാഹു നന്നാക്കി തരട്ടെ. സങ്കടങ്ങൾ, വിഷമങ്ങൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, മുസീബത്തുകൾ എല്ലാം തട്ടിമാറ്റി അള്ളാഹു റാഹത്തുള്ള ജീവിതം, സന്തോഷമുള്ള കുടുംബജീവിതം, വീട്ടിൽ ഐക്യം, അതുപോലെ പരസ്പര സ്നേഹം, മഹബത്ത് അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ പിണങ്ങിക്കഴിയുന്ന ആളുകളുണ്ട് എങ്കിൽ അള്ളാഹു ഇടയ്ക്ക് സ്നേഹം നൽകി അനുഗ്രഹിക്കട്ടെ. മക്കളും മാതാപിതാക്കളും തമ്മിൽ അനുസരണക്കേടിൻ്റെ വിഷയമുണ്ടെങ്കിൽ അള്ളാഹു ഖൈറായ സ്വാലിഹ്യങ്ങളായ മക്കളാക്കി തെരുമാറാകട്ടെ. തുടങ്ങി അള്ളാഹു ഞങ്ങൾക്ക് എല്ലാ ഖൈറാത്തുകളുടെയും വാതിലുകൾ നീ തുറക്കണേ അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക. ഇൻഷാ അല്ലാഹ് നിങ്ങളൊക്കെ ദുആ ഇറക്കണം, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.